കുട്ടികളെ, AJ institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇപ്പോൾ PSCക്ക് പഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. ഇതിൻ്റെ പാർട്സ്, ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ പാർട്സുകളൊക്കെയാണ് ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. PSCക്ക്, ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ PSCക്ക് ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ പാർട്സ് ഇതാണ്. typewriting machine അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ പാർട്സുകൾ ചെറുതായിട്ട് ഒന്ന് പറഞ്ഞു തരാം. ഓർമ്മിച്ച് വെച്ചിരുന്നാൽ PSCക്ക് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞ് എഴുതാൻ പറ്റും. ഇത് മെഷീൻ, ഫുള്ള് മെഷീൻ ഇതാണ്. അതിൻ്റെ പാർട്സുകൾ, ഓരോ പാർട്സുകളുണ്ട്. ഇതിൻ്റെ കേപ്പ് മാറ്റി വയ്ക്കുക. ഇതാണ് അതിൻ്റെ ഒരു അടപ്പ് നമ്മൾ അടച്ചു വയ്ക്കുന്ന ഇതാണ് അത് കേപ്പ്. എന്നിട്ട് നമുക്ക് ഒരു പേപ്പർ വയ്ക്കുന്ന ഇവിടെ ഇതിനെയാണ് ഗ്യാരേജ് എന്ന് പറയും. മൊത്തത്തിൽ ഗ്യാരേജ് കണ്ടോ, ഇങ്ങനെ നീക്കുന്ന ഇതിനെയാണ് ഗ്യാരേജ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഗ്യാരേജ് അതറിയാലോ. ഗ്യാരേജ് ഇതിലാണ് നമ്മൾ പേപ്പർ വയ്ക്കുന്നത്. ഇത് മൊത്തത്തിൽ കേട്ടോ, ഫുള്ളും ഇതിനെ ഗ്യാരേജ് എന്ന് പറയും. പേപ്പർ വഹിക്കുന്നത്, പേപ്പർ ഇതിൻ്റെ അകത്ത് ദാ ഇവിടെയാണ് വയ്ക്കുന്നത് പേപ്പർ. ഇവിടെ പേപ്പർ വെച്ചിട്ട് നമുക്കിവിടെ മാർജിൻ സെറ്റ് ചെയ്യുന്നത് ഇതാണ്. ഇത് രണ്ടുമാണ്, രണ്ട് ഡബിളുണ്ട്, ലെഫ്റ്റും റൈറ്റും ഉണ്ട്. മാർജിൻ എത്ര വിധമൊക്കെ ചോദിക്കുമല്ലോ, അതിന് രണ്ടെണ്ണം ഉണ്ട്. മാർജിൻ ലെഫ്റ്റ് റൈറ്റ്, ഇതാണ് മാർജിൻ അഡ്ജസ്റ്റർ. പിന്നെ ഇത് നമ്മളൊരു പേപ്പർ വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളൊരു ഡിഗ്രി കണക്കാക്കി വയ്ക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ പേപ്പർ ഇങ്ങനെയാണ് വയ്ക്കുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെ ഉണ്ട് 0 തൊട്ട് 10 വരെയാണ്. നമുക്ക് 10 ഡിഗ്രി വേണമല്ലോ ഒരു പേപ്പറിൻ്റെ മാർജിൻ. ഇവിടെ മാർജിൻ വയ്ക്കുന്നത് 10 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 20, ഇതിൻ്റെ നേരെ 20 കിടക്കുന്നു. 20ഉം 30, ഇതിൻ്റെ ഇടയ്ക്ക് 10 ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് 10 കറക്റ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ പേപ്പർ വെച്ചാൽ മതി. ഇവിടെ ഇങ്ങനെ പേപ്പർ വയ്ക്കുമ്പം 10 ഡിഗ്രി കിട്ടും. അതാണ് അതിനുള്ളതാണ്. പിന്നെ നമുക്ക് ഡിഗ്രി കണക്കാക്കാം. ഇതിൻ്റെ അക്ഷരങ്ങൾ എത്ര, ഈ ബാലൻസ് ഷീറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഇത് നോക്കി അടിക്കാൻ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബാലൻസ് ഷീറ്റ് അടിക്കുമ്പോൾ ഇത് വെച്ച് നമുക്ക് നോക്കി അടിക്കാൻ സ്കെയില് പോലെ ഉണ്ട്. സ്കെയില്, അതാണ് സ്കെയില്. മെഷീനിലുള്ള സ്കെയിലാണ് സ്കെയിൽ.
അപ്പോൾ മാർജിനും പഠിച്ചു. മാർജിൻ ലെഫ്റ്റും റൈറ്റും ഉണ്ട്. റൈറ്റ് ലെഫ്റ്റ് രണ്ട് രണ്ട് എണ്ണം ഉണ്ട് കേട്ടോ. 2 മാർജിൻ. ഇത് മാർജിൻ പിടിച്ചു വയ്ക്കുന്ന സ്കെയിലാണിത്. സ്കെയിൽ എത്ര ഡിഗ്രി കണക്കാക്കുന്ന സ്കെയിൽ. മൊത്തത്തിൽ നമ്മൾ പറയുന്നത് ഗ്യാരേജ്, ഗ്യാരേജ് എന്നാണ് പറയുന്നത്. ഓക്കെ, ബാക്കി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം.